വെള്ളിയങ്കല്ലിന്റെ അടുക്ക് വന്നതാട്ടോ ഞങ്ങള്. അവിടെ തൊട്ടടുത്ത് പാർക്ക്, അവിടെ നല്ല വിശാലായ ഏരിയ, എല്ലാ കാര്യവും. teapots അവിടെ വന്നിട്ടാണ് ചായ കുടിക്കാൻ. ബജ്ജി, പരിപ്പുവട, ഒരു മുളക് ബജ്ജി അട്ടിക്ക, ഒരു മുളക് ബജ്ജി, പരിപ്പുവട, പിന്നെ അതുപോലെ താറാവ്, ആംപ്ലേറ്റ്, ഫാസ്റ്റ് ഫുഡ്, എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. അപ്പൊ മുളക് ബജ്ജി ചൂട്ടോടുക്കനെ കഴിക്കണം. നോക്കിയ എന്താ നല്ല ചൂടുള്ള ഒരു കുനമ്പര്. ഇങ്ങനെ വൈകുന്നേരം ഇങ്ങനെ വന്ന് നല്ല അന്തരീക്ഷത്തിനും വേണ്ട, കുറച്ചൊക്കെ കഴിച്ചോളി, കൺട്രോൾ ചെയ്തോളി. പഴംപൊരി ഇതൊക്കെയാ, നിങ്ങൾ നോക്ക്, നിങ്ങളൊന്ന് കണ്ടോളി. ഇതൊക്കെ ഇത് ഇങ്ങനെ നമ്മളിങ്ങനെ ആയിക്കോട്ടാ. ഏയ് ഞാൻ നോക്കി, ഏയ് അത് എണ്ണ എന്ത് നല്ല എണ്ണ നല്ല. ഏയ് നോക്കി കണ്ടോളി മക്കളെ. ഏയ് ഇതിങ്ങനെ പൊരിച്ചിങ്ങനെ തിന്നാലേ ചൂട്ട് കൊടുക്കണേ.
രണ്ട്, ഒരു ചായ, ഒരു കാപ്പി, ഒരു പരിപ്പുവട, ഒരു മുട്ട ബജി.
നല്ല തലവേദന എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ടല്ലോ, ഇതുണ്ട് കുടിച്ചാലേ
ആ, രണ്ട് കടി.
തലവേദന ഉള്ളവർക്ക് ഇതുണ്ട് കുടിച്ചാൽ തലവേദന എപ്പ പോയി കിളി പോയ മാതിരി പോകും തലവേദന. പുറത്തിരുന്നിട്ട് നമ്മൾ കടികളൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഹാഫ് താറാവ് മുട്ട, മുട്ട, അതുപോലെ തന്നെ കടികളൊക്കെ, പൊരിച്ച കടികളൊക്കെ ഓർഡർ ചെയ്ത് പഴംപൊരി ഇങ്ങനെ പൊരിക്കണ നിങ്ങൾ കണ്ടില്ലേ? നോക്കി, ഇത് ഇരുന്നിട്ട് നല്ല വൈബ്. നോക്ക്, നിങ്ങൾ നോക്ക്, നിങ്ങൾ ഇവിടെ ഇരുന്നിട്ട് ഒരു മനസമാധാനത്തോടെ കണ്ണും ചിമ്മിട്ട് ഈ ചായ നോക്ക് ഇങ്ങനെ കുടിക്കുക. അതുകൊണ്ട് വെച്ചിട്ടോ നേരെ ലേശം ഓംപ്ലേറ്റും. ആയ് സൂപ്പറാട്ടോ, നല്ല പരിപ്പട. ആരൊക്കെ പരിപ്പട മജായിട്ട് നടക്കുമ്പോഴേ ഒരു സാർ തന്നെയാണ്. നോക്ക്, അങ്ങനെ പൊരിച്ച് കൂട്ടാ കഴിക്കുക, പൊരിച്ച് കൂട്ടാ കഴിക്കുക. എല്ലാരും വന്നോളി, ലൈഫ് ഇത് എൻജോയ്മെന്റ്. വേണ്ട, ഇത് കണ്ട ടീസ്പൂണായിട്ടൊന്നും കിടക്കാൻ പറ്റില്ല. ഇതൊക്കെ താറാവ് മുട്ട ഹാഫ് വേവില് ഇതൊക്കെയാ, ഇതൊക്കെ കഴിക്കണം കേട്ടോ. ഒരു കുറ കൂടിയിട്ട് വീണ്ടും ഞാൻ രണ്ടാമത് ഓർഡർ ചെയ്ത് ഹാഫ് വേവ് ആംപ്ലേറ്റ് കേട്ടോ. ഇത് ഒലിച്ചിറങ്ങ നോക്ക്.
ഒരു ടേസ്റ്റ് തന്നെ മോനെ. എന്തിനാ കുറച്ച് പണ്ടുമോരും. ഇതിന്റെ ലൊക്കേഷൻ നമ്മുടെ വെള്ളിയാങ്കല്ല് പാലത്തിലേക്ക് ഇങ്ങോട്ട് വരിക. അങ്ങോട്ട് പാലം കഴിഞ്ഞ പാടന്നെ അങ്ങോട്ട് കോർണറിൽ ഇതാ കിടക്കണേ.
ഇത് നമ്മൾ വൈകിട്ട് 3 മണിക്ക്,
വൈകിട്ട് 3 മണി മുതല് രാത്രി 11 മണി വരെ എല്ലാരും ഇങ്ങോട്ട് പോര്.
പിന്നെ രാത്രി 11 മണി വരെ.
ചൂട്ടോടുക്കനെ ചൂട്ടോടുക്കനെ കൊണ്ടോ.